സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ഒരു ആംബിയൻസ് കണ്ടപ്പോഴേ എനിക്കൊരു വീഡിയോ എടുക്കണമെന്നും നിങ്ങളോട് പല കാര്യങ്ങളും പറയണമെന്നും തോന്നി. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മയൂഖത്തിലെ ഈ പുഴയും കുളിർക്കാറ്റും എന്ന് പറയുന്ന ഒരു പാട്ടുണ്ട്. ആ പാട്ട് ഷൂട്ട് ചെയ്ത ഒരു സീനാണ്. ആ ഒരു പാലമാണ് കാണുന്നത്. അതുപോലെ തന്നെ ആ ഒരു സ്ഥലവും കുട്ടികൾ അവിടുന്ന് ഓടി വരുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇതൊന്നുമല്ല ഞാൻ പറയാൻ പോകുന്ന, ഇതൊന്നുമല്ല. പതിനഞ്ചുകാരി പെൺകുട്ടി നാട് വിട്ടു പോയിട്ട് അഞ്ച് ദിവസം ഇന്നലെ രാത്രി കിട്ടിയത് ഗോവയെന്ന്. ഏടുന്നാണ്? ഗോവയെന്ന്. അതായത് നമ്മളൊക്കെ പേടിക്ക പിന്നെ ഭയത്തോടു കൂടി പോകുന്ന ഒരു സ്ഥലമാണ് gova. അവിടം വരെയാണ് ഈ പതിനഞ്ചുകാരി പെൺകുട്ടി എത്തിയത് എന്നുള്ളതാണ്. അവളുടെ കൂടെ ആരായിരുന്നു? അവളുടെ കൂടെയുള്ളത് കാമുകൻ തന്നെ. വേറെ ആരാണ്? പതിനഞ്ച് വയസ്സുകാരിനെ പിന്നെ വെറുതെ കൊണ്ടുപോന്നിയാ. ഏതായാലും രേഖാചിത്രവും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ പതിനഞ്ചുകാരി പോകുന്നതും വരുന്നതൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചെറുക്കനെയും കാണുന്നുണ്ട്. ചെറുക്കനെന്ന് പറഞ്ഞാൽ വലിയ ആളാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയായാലും ഇനി അവൻ്റെ കട്ട കട്ടപ്പുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് മിക്ക കുട്ടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈനുണ്ട്. എല്ലാം എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും മെസ്സഞ്ചറിലും രാത്രി കാലങ്ങളിൽ ഇവറ്റകൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് തന്നെയാണ്. അത് മാത്രവുമല്ല, ഇനിയിപ്പോൾ ഈ പിന്നെ എന്താ പറയുക ടൗൺ ഏരിയകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ പൊന്തക്കാടിൻ്റെ ഉള്ളിലും ഏതൊക്കെ ഒരു പാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു പേര് മതി. പാർക്ക് എന്ന് പറഞ്ഞാൽ നാല് കസേര ഉണ്ടാകും. ഈ കസേരേൻ്റെ മുകളിൽ ഒരു കുഞ്ഞു പോലും ഉണ്ടാവില്ല. എന്താ സംഭവം? എല്ലാവരും ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് എവിടെയെങ്കിലും പൊന്തക്കാട്ടിലോ ഇല്ലെങ്കിൽ ഏതെങ്കിലും കൊടയുടെ മറവിലോ അവിടെയൊക്കെ എന്താ പരിപാടി? പരിപാടി ഇത് തന്നെ. നിങ്ങൾ സംശയിക്കുന്നു വേണ്ട, നിങ്ങളുടെ മക്കളും അതിൻ്റെ അകത്തുണ്ടോയെന്ന് നല്ല രീതിയിൽ സൂക്ഷിച്ചോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൻ്റെ പോക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതായത് കുറേ കുട്ടികൾ ഇപ്പോഴും ഉപയോഗിക്കുന്നത് പർദ്ദയാണ്. ഈ പർദ്ദ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ആരാണെന്നെങ്കിൽ സ്വന്തം അച്ഛനും അമ്മക്കും വരെ മനസ്സിലാവില്ല മക്കളെ. അതായത് സ്വന്തം അച്ഛൻ ഈ അടുത്തൂടെ പോയി കഴിഞ്ഞാൽ തന്നെ ഇത് എൻ്റെ മകളാണോ എന്ന് പോലും സംശയിക്കാൻ വരെ ആക്കൂ അയാൾക്കാവില്ല. കാരണം എന്താ വെച്ചാൽ പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ മാത്രമാണ് പർദ്ദയിടുന്നത്. ഇന്ന് അതല്ല, ഇന്ന് കാമുകി കാമുകന്മാർ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നത് പർദ്ദയാണ്. അതായത് ഈ കാമുകനാണ് പർദ്ദ സ്പോൺസർ ചെയ്യുന്നത്. അപ്പോൾ ഈ ബൈക്കിൻ്റെയൊക്കെ മുൻവശത്ത് എന്ന് പറഞ്ഞൊരു കവർ ഉണ്ടാവുമല്ലോ, ആ കവർ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൊരു പർദ്ദ ഉണ്ടാകും, അത് ഉറപ്പാണ്. പിന്നെ സ്കൂട്ടി ആണെങ്കിൽ അതിൻ്റെ അടിയിലൊരു പർദ്ദ ഉണ്ടാകും. അപ്പോൾ ഇതൊന്നും എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി വീട്ടിലൊന്നും കൊണ്ടുപോകുന്നില്ല. കാരണം ഹിന്ദു പെൺകുട്ടികളോ ഇല്ലെങ്കിൽ ക്രിസ്ത്യാനിയോ ആണെങ്കിൽ എന്തിനാ മോളെ നീ പർദ്ദ മേടിച്ചിന് ചോദിച്ചാൽ തീർന്നില്ലേ? അപ്പോൾ ഇതിന് ജാതിയും മതവും ഒന്നുമില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പാർക്ക്, ഞാൻ ഇതിനിടയ്ക്ക് കോഴിക്കോട് സരോവരം പാർക്ക് പോയി. സത്യം പറയാ മക്കളെ, ഈ ഏപ്പടത്തിന് കയറൂല, അതിലും വൃത്തികെട്ട പരിപാടിയായിരുന്നു. അതായത് ഒരുപാട് കുട്ടികൾ വന്നിട്ട് കൊട, ഈ കൊടയെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള പരിപാടിയാണ്. ഞാൻ രണ്ടു മൂന്നെണ്ണം പോയി നോക്കി എന്നാ സംഭവിക്കുന്നതെന്ന് തുറിച്ചു നോക്കുകയാണ് ചെയ്തത്. കാരണം ഇത് ഏതാ അമ്മാവൻ എന്ന് എന്ന് വിചാരിച്ചിട്ടായിരിക്കും. അപ്പൊ ഞാൻ നോക്കി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും അറിയുന്ന ആൾക്കാരുണ്ടോ എന്നാണ് ഞാൻ നോക്കിയത്. അതായത് നോക്കിയിട്ടും പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം പെൺകുട്ടീൻ്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയോ ഒരമ്മാവൻ വന്നിരിക്കുന്നു, എൺപതിന്ന് ബസ് കിട്ടാതെ അമ്മാവൻ എന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ കളിയാക്കലല്ലേ. പക്ഷെ ഇതായി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ വിളിച്ചു പോവുകയും ചെയ്യും. അതാണ് ഇന്നിപ്പോഴേ എത്ര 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 ഗർഭിണികളാണ്.
അതായത് പ്രായപൂർത്തിയാകാതെ എത്ര എണ്ണമാണ് പ്രസവിക്കുന്നത് നിങ്ങൾ പേപ്പറിൽ കാണുന്നില്ലേ? ഇത് കാണാതെ ഒഴിവാക്കി പോകുന്ന എത്ര എണ്ണം ഉണ്ടെന്നറിയാം. അതായത് ഇതൊന്നും പറഞ്ഞാൽ ആൾക്കാരും പറഞ്ഞാൽ കംപ്ലൈൻ്റ് ഒന്നും ചെയ്യില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും കൂടി നാണക്കേടല്ലേ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെ അങ്ങ് ഒതുക്കി തീർക്കാനാണ് നോക്കുന്നത്. അല്ല, ഒരു പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടി ഇങ്ങനെ നാട് വിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ആ ജീവിതം എന്തായിരിക്കും, ആ ഒരു ജീവിതം എന്തായിരിക്കും അതൊക്കെ പഠിച്ചിരിക്കുന്നത്. ഇതാണ് എനിക്ക് അതിശയം തോന്നുന്നത്. നമ്മുടെ തലമുറ എങ്ങോട്ടാണ് നടക്കുന്നത് എന്ന് പോലും നമുക്ക് സംശയമാണ്. അതായത് ഒരു കാര്യവും ഇവരോട് പറഞ്ഞുകൂടാ. പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം എൺപതിലെ അമ്മാവന്മാരായി, സദാചാരവാദികളായി, സദാചാര ഗുണ്ടകളായി, ഇങ്ങനെയൊക്കെയാണ് നമ്മളെ പറയുന്നത്. നമ്മളാന്നല്ലാട്ടാ, എനിക്കിത് ആര് പോയി കഴിഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അച്ഛനമ്മമാർ കൃത്യമായിട്ട് സൂക്ഷിക്കണം. നിങ്ങളുടെ മക്കളെ നിങ്ങൾ സ്കൂളിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അവർ സ്കൂളിലെത്തുന്നുണ്ടോ? സ്കൂളിലേക്ക് മാത്രം കേട്ടോ, കോളേജിലെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, അതെല്ലാം പ്രായപൂർത്തിയായവരാണ്, എന്തോ ആയിക്കോട്ടെ, അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. പക്ഷെ സ്കൂളിലേക്ക് നിങ്ങളുടെ മകൾ പോകുന്നുണ്ടോ എന്ന് നിങ്ങൾ കൃത്യമായിട്ട് അന്വേഷിക്കണം. അപ്പോൾ ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഈ സ്ഥലം മറ്റുള്ളൊരു ഡാമാണ് കേട്ടോ. അതായത് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പിന്നെ മടമ്പം ഡാമാണ്. ഇത് നമുക്ക് പിന്നെ കാണിച്ചു തന്നിരിക്കുന്നത് റോസ്മേരി എന്ന് പറയുന്ന സഹോദരിയാണ്. ആ സഹോദരിക്ക് എന്ന് പറഞ്ഞാൽ ബിഗ് thanks ഉണ്ട്. കാരണം നിങ്ങളിങ്ങനെ കാണിച്ചു തന്നുകൊണ്ട്, നിങ്ങൾ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് നമ്മളിങ്ങോട്ട് വന്നത്. ഇങ്ങനെയൊരു സെൻറ്റർ നമുക്ക് കിട്ടിയതുകൊണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള പിന്നെ പ്ലേസ് നിങ്ങൾക്കും പറഞ്ഞു തരാവുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല, ഇതൊക്കെ നമുക്ക് പിന്നെയും കാണാം. പക്ഷെ നമ്മളെ കുട്ടികളെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്. അതായത് ചില ബസ് സ്റ്റാൻഡുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞാനിങ്ങനെ നിരീക്ഷിക്കാൻ പോക്കുണ്ട്. ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഞാൻ ഇപ്പോഴെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ബസ് സ്റ്റാൻഡുകളും പാർക്കുകളൊക്കെ നിരീക്ഷിച്ച് വന്നൊരുത്തനാണ്. അവിടെയൊക്കെ എനിക്ക് കാണാൻ കഴിയുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ടിൽ ഒമ്പത് പത്ത് ഇങ്ങനെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന ചില കുട്ടികൾ, ഒരാൺകുട്ടിയുടെ ബൈക്കിൽ രണ്ട് പെൺകുട്ടികൾ, അതുപോലെ മൂന്ന് ആൺകുട്ടികൾക്ക് രണ്ടോ മൂന്നോ നാലോ പെൺകുട്ടികൾ, ഇവരൊക്കെ പോയിട്ട് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഈ ഓരോ സ്ഥലങ്ങളിലും പോയിട്ട് വളരെ മോശമായ രീതിയിൽ, അതായത് പിന്നെ ഞാൻ പറയുന്ന പോലെ അവർ വേറെ പരിപാടിയൊന്നും ചെയ്യുന്നില്ലെങ്കിലും ബാക്കിയുള്ള എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എന്തൊക്കെയോ മുതലെടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് ഞാൻ, പക്ഷേ അവരുടെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. അതൊന്നും നമുക്ക് കഴിയില്ല. കാരണം നമുക്ക് കാണാം, കാണുന്നതിന് കുഴപ്പമില്ലല്ലോ. പബ്ലിക്കായിട്ട് ഇങ്ങനെ ഒരു വന്ന് ഞെക്കുകയും പിടിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ കാണുമായിരുന്നു, അത്രയേ ഉള്ളുമായിരുന്നു. അല്ലാതെ നമ്മൾ പോയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഒന്നും എടുക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റൂല. ഇതിനിടയ്ക്ക് ഒരു പൊന്തക്കാട്ടിൽ ഞാൻ ഒന്നിന് പോയതാണ്. അവിടെ എത്തുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് മൂന്നെണ്ണം ഞാൻ ഓടി രക്ഷപ്പെടുക ഇതിൻ്റെ അവസാനം കാണാൻ കഴിയായിട്ട്. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഞാൻ കാണിച്ചു തരാടോ വന്നിട്ട് ഓരോ പൊന്തക്കാട്ടിലും നടക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഒന്നും വേണ്ട, നിങ്ങൾ സരോവരം പാർക്ക് പോ, അവിടെ ഈ കുട വിറ്റിട്ട് പൈസ പൈസ കുട വാടക കൊടുക്കുന്ന ആൾക്കാർ വരെ ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് കുട വാടക കൊടുത്തു കഴിഞ്ഞാലും അവിടെ പൈസയാണ്, എല്ലാവർക്കും കുട വേണം. ഈ കുടേൻ്റെ ഉള്ളിലാണ് പിന്നീടുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കണം നിങ്ങൾ. അമ്മാതിരി തോന്നിയവാസാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. വൃത്തികെട്ട ജന്തുക്കളാണ് നമ്മുടെ നാട്ടിൽ. അതായത് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും മലയാളികൾക്ക് ഓവറായിട്ട് ഞാൻ മലയാളിയാണ് ഭയങ്കര ഇതാണ്, ഒരു മണ്ണാങ്കട്ടിയില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാം പുറകോട്ടാണ് നടക്കുന്നത്. ബാക്കിയെല്ലാ നാടെന്ന് പറഞ്ഞാൽ മുന്നോട്ട് നടക്കുമ്പോഴേ മലയാളി ഇപ്പോഴും ഇങ്ങനെ പുറകോട്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കലാണ് നടന്നത്. എല്ലാത്തിനും സ്വാതന്ത്ര്യമാണ്. എന്ത് സ്വാതന്ത്ര്യം പറയുന്നത്? ഇത്ര പോരുന്നില്ല തുണി എടുക്കേണ്ട സ്വാതന്ത്ര്യം എല്ലാം വേണമെന്ന് പറയുന്നത്. മനസ്സിലായ? ഇതിന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാനും കുറേ അച്ഛനമ്മമാരുമുണ്ട്.
ഈ പൈസേൻ്റെ തമ്മളപ്പ് എന്നെല്ലാം പറയില്ല, അതാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പോകുന്നവർ പോയിക്കോ, പക്ഷെ നിങ്ങൾ നിങ്ങളെ മക്കളെ നിങ്ങൾ സൂക്ഷിക്കുക. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള കാപാലികന്മാർ, അതുപോലെ കാമഭ്രാന്തന്മാർ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്, ഒരുപാട് കുട്ടികളുണ്ട്. പൈസ ഈ ഗൾഫിൽ നിന്ന് വാർന്നു കിടന്നാലും ബാപ്പയും മറ്റേ അച്ഛനും മറ്റേ ഇവരെല്ലാം അയച്ചു കൊടുക്കുന്ന പൈസകളില്ല, ഇതെങ്ങനെ ചിലവാക്കണം എന്നറിയാതെ ഒരു കൂട്ടം ടീമുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഡ്യൂക്ക് ബൈക്കും മറ്റേതൊക്കെ കണ്ട് രണ്ട് കൂളിംഗ് ഗ്ലാസ്സൊക്കെ കാണുമ്പോഴേക്ക് ഈ പെൺകുട്ടികൾക്ക് ഈ നോക്കറ ഓൻ്റെ സ്റ്റൈല്, ഓ എന്തൊരു സുഖമാണ്, എന്തൊരു ഇതാന്ന് ഓൻ്റെ സ്റ്റൈല്. പിന്നെ ഓൻ്റെ ബൈക്കിലായി പിന്നെ യാത്ര, ഓൻ്റെ ബൈക്കിൽ യാത്രയാകുമ്പോൾ ബിരിയാണി കിട്ടും, ചായ കിട്ടും, ഇതൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ അവിടെ നഷ്ടപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിയുടെ ജീവിതമാണ്. അവസാനം എന്ന് പറഞ്ഞാൽ ചില ടീമുകൾ എന്ന് പറഞ്ഞാൽ ആവുകയും ചെയ്യും, ചില ടീം ആവുകയും ചെയ്യില്ല ഭാഗ്യത്തിന്. അതൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നീട് ഈ അച്ഛനമ്മമാരുടെ തലയിലേക്കാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ പതിനഞ്ച് വയസ്സും പതിനാറ് വയസ്സിലാകുമ്പോൾ കുട്ടികളെ ശ്രദ്ധിക്കുക. അവർ ഓടിപ്പോകുന്ന ചോദിച്ചാൽ ഓടിപ്പോകും, ഉറപ്പാണ്. പതിനഞ്ചുകാരി ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ അതിനെ gova യിൽ നിന്ന് പിടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ആരോ ഉണ്ടെന്നാണ് പറയുന്നത്. ഇനി ആരായി കഴിഞ്ഞാലും ആ പെൺകുട്ടി പോയത് ഏതായാലും കുടുംബം ഉണ്ടാക്കാനല്ല. കുടുംബം ഉണ്ടാക്കാൻ ഈ പതിനഞ്ച് വയസ്സിലേ പോകില്ലല്ലോ. വേറെ എന്തൊക്കെയോ ഉദ്ദേശത്തിനാണ് പോയിരിക്കുന്നത്. അതിനെ കൂട്ടിപ്പോയതും അതിന് വേണ്ടിയിട്ട് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂട്ടിപ്പോയതിന് ശേഷം ഇനി വിൽക്കാനൊന്നുമല്ല, വിൽക്കാൻ അങ്ങനത്തെ ഇതൊന്നും കാണിക്കൂല ഇപ്പം. ഇതന്നെ അതായത് ഈ പതിനഞ്ച് വയസ്സുകാരനെ കൂട്ടിക്കൊണ്ടുപോയേണ്ട അവൻ്റെ കാര്യം കട്ടപ്പോക്കെ അത്രയേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ പോക്സോ വന്ന് വരുക, ഇങ്ങനെയുള്ള നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും എല്ലാവരും നാലഞ്ച് ദിവസമായിട്ട് തിരഞ്ഞുകൊണ്ടിരിക്കലായിരുന്നു. കിട്ടിയത് വലിയ രക്ഷയായി എന്ന് വെച്ചു. കാരണം എന്താ വെച്ചാൽ കിട്ടിയില്ലെങ്കിൽ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കട്ടെ, എവിടെ പോയി എന്തായി എന്നും ആലോചിക്കാതെ ആ മാതാപിതാക്കളെ കാര്യം ആലോചിക്കുമ്പോഴാണ് ഈ നാറികൾക്ക് ഒറ്റ ഒന്നിനാ വിചാരമില്ലല്ലോ. ഈ മക്കൾ എന്ന് പറയുന്ന നാറികൾ ഒളിച്ചോടുന്ന അല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ പുറകെ പോകുന്ന ഈ നാറികൾക്ക് ഒറ്റ ഒന്നിന് ഈ ഒരു വിചാരമില്ല. അതായത് ഇതിങ്ങളെ പിന്നെ എന്താ പറയുക, മാതാപിതാക്കളുണ്ട്, മറ്റേതുണ്ട്, ഇങ്ങനെ ഒന്നുമില്ല, വിചാരമില്ല. അവർക്കൊക്കെയുള്ളൊരു മറുപടി എന്നാ അറിയാം. അതാ ഈ ബടിയുണ്ടല്ലോ, ഈ ബടി പൊട്ടിച്ചിട്ട് നാലെണ്ണം കൊടുത്താൽ മതി. കാരണം വെച്ചാൽ ബഞ്ഞീൻ്റെ ബടിയെന്നാ അതിന് പറയുക. ഭയങ്കര വേദനയാണ്. പണ്ട് നമ്മൾ സ്കൂളിൽ നിന്ന് തല്ലാൻ ഉപയോഗിച്ചത് ഈ വലിയ വടിയാന്ന് നടന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ പിന്നെ കാണാൻ പറയാം. എന്നാൽ ശരി, എന്നാൽ ബൈ ബൈ.